നമസ്കാരം. ഇന്ന് ന്യൂസ് 10 ചാനൽ പരിചയപ്പെടുത്തുകയാണ് എടവണ്ണപ്പാറ മഹാലക്ഷ്മി ആയുർവേദ ഹോസ്പിറ്റലിനെ കുറിച്ച്. ഇന്ന് ഞങ്ങളെത്തുമ്പോൾ ഇവിടെ ഞങ്ങളുടെ മുന്നിലൊരു അതിഥിയുണ്ട്, എറണാകുളം സ്വദേശി ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിന് പരിക്ക് പറ്റി കണ്ണൂരിൽ വെച്ച് സ്വകാര്യ ചടങ്ങിനെത്തിയ സമയത്ത് അദ്ദേഹത്തിന് അവിടെ ഒരു കാലിന് പരിക്ക് പറ്റി. ഗവൺമെൻറ് കോൺട്രാക്ടർ കൂടിയാണ് ഗോപാലകൃഷ്ണൻ. ഉടൻ തന്നെ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കുകയും MRI അടക്കമുള്ള സംവിധാന പരിശോധനകൾ നടത്തുകയും ചെയ്തു. അവിടെ നിന്ന് സർജറി നിർദ്ദേശിച്ച സമയത്ത് അദ്ദേഹം ഈ മഹാലക്ഷ്മി ആയുർവേദയെക്കുറിച്ച് അറിയുകയും ഇവിടേക്ക് ചികിത്സയ്ക്ക് എത്തുകയുമാണ് ഉണ്ടായത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയത്തുണ്ടായിരുന്ന അവസ്ഥ, ചികിത്സയ്ക്ക് ശേഷം എത്രമാത്രം അതിൻ്റെ ഗുണകരമായ മാറ്റങ്ങളുണ്ടായി എന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഇത്തരം അസുഖങ്ങളുള്ള പലർക്കും പലപ്പോഴും വലിയ സർജറി നിർദ്ദേശിക്കുമ്പോൾ ലക്ഷങ്ങൾ ചെലവാക്കുകയും അതോടൊപ്പം തന്നെ ഒരു പക്ഷേ അത് പൂർണ്ണ വിജയത്തിലെത്താത്ത അവസ്ഥയുമുണ്ട്. ഈ ഒരു അവസരത്തിലാണ് യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാത്ത ആയുർവേദത്തിലൂടെ ഇത്തരം അസുഖങ്ങൾ സുഖപ്പെടുത്തുന്ന മഹാലക്ഷ്മി ആയുർവേദയെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം. ഗോപാലകൃഷ്ണൻ അല്ലേ?
അതെ.
എവിടെയായിരുന്നു സ്ഥലം?
ഞാൻ ശരിക്കും കൊച്ചിക്കാരനാണ്, എറണാകുളം.
ഓക്കെ. എന്താണ് നിങ്ങൾക്ക് പരിക്ക് പറ്റിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേഷൻ? എന്താണ് ഈ ഒരു മഹാലക്ഷ്മിയിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായ ഒരു മാറ്റം എത്രമാത്രമുണ്ട്?
ആദ്യം എൻ്റെ പരിക്കിനെ പറ്റി ഞാൻ പറയാം. എനിക്ക് എൻ്റെ മുട്ടിന് പറ്റിയ പരിക്ക് എത്രമാത്രം ഗുരുതരമാണെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എന്നെ ആംബുലൻസിൽ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയുണ്ടായത്. പോലീസും പിന്നെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് നാട്ടുകാരും കൂടെ. അങ്ങനെ അവിടെ ഒരു ദിവസം ICUയിലായിരുന്നു. പിറ്റേ ദിവസം അസ്ഥി രോഗവിദഗ്ധൻ വന്ന് നോക്കിയിട്ട് സർജറി എനിക്ക് നിർദ്ദേശിച്ചത്. അപ്പോൾ ആയുർവേദത്തിൽ എനിക്ക് കുറച്ച് വിശ്വാസമുള്ളതും പിന്നെ അലോപ്പതിയിൽ പലർക്കും എൻ്റെ സുഹൃത്തുക്കൾക്ക് ഇതേപോലെ മുട്ടിന് പരിക്ക് പറ്റിയിട്ട് ലിഗ്മെൻറ്റ് ഫ്രാക്ചറായിട്ട് സർജറി ചെയ്തവർക്കൊക്കെ പിന്നീട് അവർ ക്ലേശിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ അത് ചെയ്യാൻ സമ്മതിച്ചില്ല. പിന്നെ കോഴിക്കോട് സരോജിൽ വന്ന് MRI സ്കാനൊക്കെ എടുത്ത് MRI സ്കാനിൻ്റെ റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് സത്യത്തിൽ എൻ്റെ പരിക്കിൻ്റെ ആ ഒരു ഗുരുതരാവസ്ഥ എനിക്ക് ബോധ്യം വന്നത്. പിന്നെ ഞാൻ തിരുവനന്തപുരത്തുള്ള സ്പോർട്സ് മെഡിസിനിൽ നല്ല വിദഗ്ധനായിട്ടുള്ളൊരു ഡോക്ടർക്ക് ഞാൻ MRI scan റിപ്പോർട്ടൊക്കെ അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം സർജറിയാണ് നിർദ്ദേശിച്ചത്. ലിഗ്മെൻറ്റ് മാറ്റി വെക്കണം, പിന്നെ അതുമായിട്ട് അനുബന്ധപ്പെട്ട് വേറെ ഒരു പരിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടും ക്ലിയർ ചെയ്യണമെങ്കിൽ സർജറി തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മഹാലക്ഷ്മി ആയുർവേദയിൽ ഇത്തരം പരിക്കുകൾക്ക് ഇത് ചികിത്സ കിട്ടിയിട്ട് സുഖപ്പെട്ടവരെ കുറച്ച് വിവരങ്ങൾ കിട്ടി. അവരുടെ റിവ്യൂ ഒക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. ഇവിടെ എത്തുമ്പോഴുള്ള എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പരസഹായമില്ലാതെ നടക്കാനൊന്നും പറ്റില്ലായിരുന്നു. രണ്ടാളുടെ തോളിൽ തൂങ്ങിയിട്ടാണെങ്കിലും രണ്ടടി എനിക്ക് വെക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ. പക്ഷേ ഇവിടെ വന്ന് ആദ്യത്തെ ഒരു ദിവസം മരുന്നൊക്കെ വെച്ച് തൈലമൊക്കെ വെച്ച് കെട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പരസഹായമില്ലാതെ ടോയ്ലറ്റിൽ പോകാനും അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ആരെയും സഹായമില്ലാതെ തന്നെ ചെയ്യാൻ പറ്റിയായിരുന്നു. പിന്നെ രണ്ടും മൂന്നും ദിവസമൊക്കെ ആയപ്പോൾ എനിക്ക് ഉഷാറായിട്ട് നടക്കാനും ഇതൊക്കെ പറ്റി. ഞാൻ പരസഹായത്തിലാണ് സ്റ്റെപ്പ് കയറി ആദ്യത്തെ ദിവസം ഒന്നാം നിലയിൽ പോയതാണെങ്കിലും രണ്ടാമത്തെ ദിവസം എനിക്ക് ആരെയും സഹായമില്ലാതെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴെ വരാൻ പറ്റിയായിരുന്നു.
ഈ സർജറി നിർദ്ദേശിച്ച കേസ് രണ്ടാം ദിവസമായപ്പോഴേക്കും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടായി എന്നുള്ളതാണ്.
സത്യത്തിൽ രണ്ടാം ദിവസമല്ല, ശരിക്കും ലോകാത്ഭുതങ്ങൾ ഏഴെണ്ണമാണ്. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഈ ഡോക്ടറെ കണ്ട് എത്തിയത് ഒരു വഴിത്തിരിവും പിന്നെ ഒരു എട്ടാമത്തെ അത്ഭുതം എന്ന് പറയാം. എൻ്റെ ഒരു സ്വന്തം അനുഭവത്തിൽ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒന്നും എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതൊന്നുമല്ല, അതിശയോക്തി ഒട്ടും കലർത്തിയിട്ടില്ല. എൻ്റെ അനുഭവത്തിൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുന്നത്. ഈ ആയുർവേദത്തിന് ഇത്രയും വലിയ ഫലസിദ്ധിയും പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം കഠിനമായ വേദനയിലാണ് ഞാൻ വന്നത്. എനിക്കൊരു വേദന സംഹാരി ഒന്നുമില്ലാതെ തന്നെ ആ തൈലവും ഇതുകൊണ്ടൊക്കെ വളരെ വളരെ സൗഖ്യം ഉണ്ടായെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓക്കെ, ഇപ്പോഴത്തെ എത്ര ദിവസത്തെ ചികിത്സ ഇപ്പോൾ കഴിഞ്ഞു? എന്താണ് അതൊരു ചികിത്സാ രീതിയൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്?
ചികിത്സാ രീതി വളരെ ലളിതമാണ്. അപ്പോൾ ആയുർവേദം എന്ന് പറയുമ്പോൾ ഭയങ്കര തിരുമ്മലും അങ്ങനെയുള്ള കുറേ കഠിനമായ വേദനകളും ചികിത്സാ രീതിയൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും നമുക്കൊക്കെ സഹിക്കാൻ പറ്റുന്ന അത്രയുള്ള ഒരിത് നല്ല രീതിയിലുള്ളൊരു അരമണിക്കൂർ അവർ പ്രത്യേക രീതിയിലുള്ള തിരുമ്മൽ, പരിചരണം, പിന്നെ തൈല ലേപനവും പച്ചമരുന്നുകളും ഇതൊക്കെ വെച്ചിട്ട് നല്ലൊരു രീതിയിലാണ്. നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രമാത്രം റിസൾട്ടുണ്ട്.
ഇവിടെ എവിടെയാണ് നിങ്ങൾ ചികിത്സയ്ക്ക് വേണ്ടി വന്നിട്ടുള്ളത്? ഈ ഒരു ഹോസ്പിറ്റൽ എവിടെയാണെന്ന് കൃത്യമായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മഹാലക്ഷ്മി ആയുർവേദ കോഴിക്കോട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഡോക്ടർ തന്നെ ഒരു പുതിയ ബ്രാഞ്ച് ഇപ്പോൾ എടവണ്ണപ്പാറ ചീക്കോട് റോഡിൽ പുതിയതായിട്ട് ആരംഭിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇതിലെ ഒന്നാമത്തെ രോഗി ഞാനാണ്. ഞാനാണ് ഇവിടെ ആദ്യമായിട്ട് പ്രവേശിക്കപ്പെട്ടത്. ഇപ്പോൾ ഒരു എൻ്റെ ചികിത്സയുടെ എന്ന് പറയുന്നത് 18-ാമത്തെ ദിവസമാണ്. രണ്ടാഴ്ച കൊണ്ട് മതി എന്ന് പറഞ്ഞാൽ വന്നെങ്കിലും 96-ൽ എനിക്കൊരു ബൈക്ക് ആക്സിഡൻറ്റ് പറ്റിയതിൽ എന്തോ ഒരു കുറച്ച് ഇത് MRI സ്കാനിൽ കുറച്ച് പൊട്ടൽ ഇത് ചിരട്ടൊക്കെ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്യൂച്ചറിൽ ഇനി അതിൻ്റെ പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടി ഒരു 1-2 ആഴ്ച വേണ്ടി അധിക ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ മറ്റ് പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാനും അത് എടുത്തിട്ട് പോകാമെന്ന് തീരുമാനിച്ചു.
നിലവിൽ നിങ്ങളിവിടെ വരുന്നൊരു സമയത്ത് മറ്റ് രോഗികൾ ഇവിടെ ഉണ്ട്, അവരുടെയൊക്കെ ഒരു ഫീഡ്ബാക്ക് അവർ എന്താണ് അവർ സൂചിപ്പിക്കുന്നത്?
അല്ല, ഞാൻ പുതിയൊരാളാണ്. പക്ഷേ ഇത് എനിക്ക് ശേഷം ഇവിടെ വന്നവർ ഡോക്ടറെ വർഷങ്ങളായിട്ട് അറിയാവുന്നവരും ഡോക്ടർ പലർക്കും ചികിത്സ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഫലസിദ്ധിയൊക്കെ നേരിട്ട് ബോധ്യമുള്ള ആളുകളാണ്. 1-2 പേരെയൊക്കെ ഞാൻ പരിചയപ്പെട്ട് എല്ലാവരും ഡോക്ടറെ പറ്റി ഭയങ്കര രീതിയിൽ പറയുന്നത് നല്ലൊരു അനുഭവം തന്നെയാണ്.
ഓക്കെ, ഇപ്പോൾ കാലിൻ്റെ ഒരു അവസ്ഥ എത്രമാത്രം ഒരു പൂർണ്ണ സുഖത്തിലേക്ക് എത്തിയിട്ടുണ്ട്?
ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് എനിക്ക് നേരത്തെ ഉള്ളതിലും കുറച്ചും കൂടി ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം വലത്തെ കാലിനാണ് എനിക്ക് ചികിത്സ തന്നത്. ഞാൻ ഇതിനിടയിൽ അത്യാവശ്യ ഔദ്യോഗിക കാര്യങ്ങൾക്ക് ഞാൻ ട്രെയിനിൽ എറണാകുളം പോയിട്ട് അന്ന് തന്നെ ഞാൻ രാത്രിയിൽ തിരിച്ചു വന്നു. അപ്പോൾ പരിക്ക് പറ്റിയ കാലിന് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അനുഭവപ്പെട്ടില്ല. അതാണ് സത്യം.
വളരെ വ്യക്തമാവുന്ന രൂപത്തിൽ തന്നെയാണ് ഗോപാലകൃഷ്ണൻ നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത്. സർജറി നിർദ്ദേശിക്കുകയും അതിൽ നിന്ന് ഈ ആയുർവേദ ചികിത്സയെക്കുറിച്ച് അതോടൊപ്പം തന്നെ മഹാലക്ഷ്മി ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർ ബിൻസി അടക്കമുള്ള ഡോക്ടേഴ്സിൻ്റെ കൃത്യമായ ഒരു ചികിത്സാ രീതിയിൽ നാട്ടിൽ നിരവധി ആളുകൾക്ക് ഗുണകരമായ മാറ്റമുണ്ടായി എന്ന് അറിഞ്ഞ ആ ഒരു സമയത്താണ് അവർ ഈ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുള്ളത്. ആ നിലയിൽ തന്നെ വലിയ മാറ്റം അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഗോപാലകൃഷ്ണൻ നമ്മോട് അദ്ദേഹത്തിൻ്റെ ചികിത്സയിലെ പുരോഗമനവും മറ്റു കാര്യങ്ങളുമൊക്കെ പ്രതികരിച്ചു. എടവണ്ണപ്പാറ മഹാലക്ഷ്മി ആയുർവേദയിലെ ഡോക്ടർമാരോട് ഈ ഗോപാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട അസുഖത്തിൻ്റെ വിവരങ്ങൾ തേടുകയാണ്. ഇവിടേക്ക് വന്ന സമയം അദ്ദേഹം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി, ഇരു സുഹൃത്തുക്കളുടെ തോളിൽ കൈവച്ച് വേച്ച് വേച്ചാണ് ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും കഴിയാത്ത അത്രമാത്രം കഠിനമായ വേദന അനുഭവിച്ചു വന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ ഗോപാലകൃഷ്ണൻ ഇവിടെ ചികിത്സയിലായിരുന്നല്ലോ. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? എന്താണ് നിങ്ങൾ ഇവിടേക്ക് വന്നൊരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ എന്തായിരുന്നു? ഏത് രീതിയിലുള്ളൊരു ചികിത്സാ രീതിയാണ് അദ്ദേഹത്തിന് നിങ്ങളിവിടെ നൽകിയിട്ടുള്ളത്?
ഞങ്ങൾ ഫസ്റ്റ് ഗോപാലകൃഷ്ണനെ കാണുന്നത് രണ്ട് സുഹൃത്തുക്കളെ എടുത്തിട്ട് വരുന്നതാണ് കാണുന്നത്. അദ്ദേഹത്തിന് നടക്കാൻ പോലും കഴിയില്ലായിരുന്നു ആദ്യമത്തെ ഒരു കാഴ്ചയിൽ ഞങ്ങൾക്ക്.
അതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ ചെക്കപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അതിൽ MRI report, x-ray കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. ആ എടുത്ത ടൈമിൽ നമുക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ലെവല് ഹൈ ഗ്രേഡ് ആയിരുന്നു, ഗ്രേഡ് 3 ആയിരുന്നു. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഒരു സർജറി കേസാണ്, അലോപ്പതിക്കാരെ സർജറി കേസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇതുപോലെ ആ ഒരു സർജറിയുടെ കാര്യം പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് റെക്കമെൻഡ് ചെയ്തത്, ഇതുപോലെ മഹാലക്ഷ്മി ഹോസ്പിറ്റൽ സർജറി കേസുകളൊക്കെ മാറ്റിക്കൊടുക്കും, നല്ല റിസൾട്ട് കൊണ്ടുവരും, അങ്ങനെ അവർക്ക് കേട്ട് കേൾവികളുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഗോപാലകൃഷ്ണൻ ഇവിടെ കോണ്ടാക്ട് ചെയ്യുകയും ഇവിടെ വന്നതും. അപ്പോൾ വരുന്ന സമയത്ത് ഞങ്ങൾ കാണുന്നത് സുഹൃത്തുക്കൾ തമ്മിൽ എടുത്തിട്ട് പോകുന്നതാണ്. അപ്പോൾ എടുത്തു വന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റായിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം പരമ്പരാഗതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ്. അപ്പോൾ ഈ റിസൾട്ടും കാര്യങ്ങളും കണ്ടതിന് ശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് ആദ്യമത്തെ ദിവസം തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, എണീറ്റ് നിൽക്കാമോ, ഒന്ന് എണീറ്റ് നിന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം മെല്ലെ എണീറ്റ് നിന്നു. എണീറ്റ് നിന്ന് 2 സ്റ്റെപ്പ് നമ്മൾ പറയാതെ തന്നെ നടക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം തന്നെ സന്തോഷത്തോടു കൂടി നമ്മളോട് പറഞ്ഞു, ഇതുപോലെ എനിക്ക് നേരത്തെ എന്നെ ഒന്ന് സൈഡിൽ ആരെങ്കിലും പിടിക്കണമായിരുന്നു, ഇപ്പം എനിക്ക് നിങ്ങൾ തന്നെ കാണുന്നില്ലേ, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, ഞാനിപ്പോൾ വന്നതും ഇപ്പോൾ നടക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സന്തോഷം നമ്മൾ കണ്ടു. അപ്പോൾ നമുക്കൊരു സന്തോഷമായി ആ ഒരു റിസൾട്ട് വന്നതിന് ശേഷം. അപ്പോൾ നമുക്കൊരു വിശ്വാസം, നമുക്കുണ്ട് വിശ്വാസം, നമ്മുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങൾക്ക് വേണ്ടി ഇതുപോലെ പല കേസുകൾ ഇവിടെ വന്നിട്ടുണ്ട്, അപ്പോൾ നമുക്കിത് മാറ്റിക്കൊടുക്കാം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയത്. ആദ്യമേ നമ്മൾ ഇത് കണ്ടതിന് ശേഷം 7 ഡേയ്സ് ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഇദ്ദേഹം നമ്മുടെ അടുത്ത് പറയുകയുണ്ടായി, നേരത്തെ ഒരു ആക്സിഡൻറ്റ് കാരണം അദ്ദേഹത്തിൻ്റെ മറ്റൊരു കാലും ഇതുപോലെ ഇഞ്ചുറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന്. നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ഇഞ്ചുറി ഉണ്ടായിരുന്നു, ആർത്രൈറ്റീസ് ആയിട്ടുള്ള സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനും ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു. അങ്ങനെ 7 ഡേയ്സ് എന്നുള്ളത് 14 ഡേയ്സ് ആക്കി മാറ്റി. ഇപ്പോൾ അദ്ദേഹം ആ ഒരു ഒന്നാമത്തെ ദിവസത്തിലെ റിസൾട്ട് പോലെ തന്നെയാണ് 2ഉം 3ഉം ഒക്കെ പോയത്. പിന്നീട് അദ്ദേഹം ചെറിയൊരു പെയിനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറയുണ്ടായി, ആദ്യമേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ പെയിനായിട്ടാണല്ലോ മാറുക ഏതൊരു അസുഖവും. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഇതുപോലെ 3-4 ദിവസം കഴിഞ്ഞു. പിന്നെ അദ്ദേഹം സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങി. പിന്നെ നമ്മൾ ജസ്റ്റ് ഓരോ നമ്മുടെ അടുത്ത് നല്ല ഫ്രണ്ട്ലി ആയി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഓരോ റൗണ്ട്സിനും കാര്യങ്ങൾക്ക് പോകുമ്പോൾ നടന്ന് കാണിക്കും.
ഞാനേ ഇവിടെ ഈ ഒരു കെട്ടിടത്തിലേക്ക് വന്ന സമയത്ത് 4-ാം നിലയിലാണ് കിച്ചൺ. ആ കിച്ചണിലേക്ക് അദ്ദേഹം കയറി പോകുന്നത് കാണുന്നുണ്ട്. അഥവാ 4-ാം നിലയിലേക്ക് ലിഫ്റ്റൊന്നും ഇല്ലാതെ നടന്നു പോകുന്ന അത്രമാത്രം പെട്ടെന്ന് ഗുണം ലഭിക്കുന്ന ഒരു ചികിത്സാ രീതിയായിട്ട് ഇത് മാറിയിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. നമ്മൾ തന്നെ ഫസ്റ്റ് നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ റെസ്റ്റ് എടുക്കാനാണ് പറയുന്നത്. ആദ്യമേ ചെറുതായിട്ട് ആ ഒരു ഫ്ലോറിൽ തന്നെ ജസ്റ്റ് നടന്ന് നടന്ന് പോയി ഒന്ന് റെസ്റ്റ് എടുക്കാനാണ് പറയുന്നത്. പക്ഷെ നമ്മളോട് പോലും പറയാതെ ഇദ്ദേഹം എണീറ്റ് 4-ാം നിലയിലേക്ക് കിച്ചൺ നാലാം നിലയിലാണ്. അപ്പോൾ കിച്ചൺ നാലാം നിലയിലായത് കാരണം എന്തോ ആവശ്യത്തിന് നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ എന്തൊരാവശ്യം ഉണ്ടെങ്കിലും നമ്മൾ റൂമിലെത്തിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളോട് പറയാതെ തന്നെ കിച്ചണിലേക്ക് പോയി ഇതുപോലെ തിരിച്ച് ഞങ്ങൾ വരുമ്പം ഇതൊരു പേഷ്യൻ്റ് അല്ലേ എന്ന് സ്റ്റാഫുകൾ പലരും പറയാൻ തുടങ്ങി. ഇതുപോലെ സർജറി കേസ് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മളുടെ കണ്ണിൽ ശ്രദ്ധപ്പെട്ടു. നമ്മൾ പോയപ്പം ഇതുപോലെ നന്നായി നടക്കുന്നു. അപ്പം നമുക്കൊരു സന്തോഷമായി ആ ഒരു നടന്ന രീതികളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. പിന്നെ അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ഇതുപോലെ നടക്കാൻ പോലും പറ്റാത്ത ഒരു ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റാത്തൊരവസ്ഥയും ബാത്റൂമിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടാണ് സഹായം കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇവിടെ വന്ന് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഫസ്റ്റ് ഡേ തന്നെ നല്ലൊരു മാറ്റം വന്നതിൽ ഞങ്ങൾക്കും അധികം സന്തോഷം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ, നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മറ്റൊരു കാര്യം, ഇപ്പോൾ നിലവിൽ ഇത്തരം അസുഖബാധിതർ ഇപ്പോൾ പിന്നെ അലോപ്പതിയിലായാലും മറ്റും വലിയ തുക കൊടുത്ത് സർജറിയൊക്കെ കഴിഞ്ഞ് ശരിയാകുന്നതുണ്ട്, ചിലപ്പോഴെങ്കിലും ശരിയാകാത്തതും കൂടുതൽ കോംപ്ലിക്കേറ്റഡായി മാറുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം രോഗികളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇങ്ങനെ സർജറി കേസുകൾ പറഞ്ഞിട്ട് ചിലർ മടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ അലോപ്പതിയിൽ ഇങ്ങനെ സർജറി പറയുന്ന സമയത്ത് അങ്ങനെ മടിക്കുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. ചിലവരങ്ങനെ കേട്ട് സർജറി ചെയ്യാറുണ്ട്. പക്ഷേ സർജറി ചെയ്യാതെ ജസ്റ്റ് ഒന്ന് നമുക്ക് കാണിച്ചു നോക്കാം, ഇതിൽ സർജറി ഇല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോയെന്ന്, അങ്ങനെ ഇവർ അന്വേഷിച്ച് വരുന്ന ആൾക്കാരാണ് പലരും. സർജറി ഇല്ലാതെ നമ്മൾക്ക് എങ്ങനെ ചികിത്സ കിട്ടും എന്നൊരിടം അവർ കണ്ടെത്തിയിട്ടാണ് അവർ ട്രീറ്റ്മെൻറ്റിന് വരുന്നത് തന്നെ. അങ്ങനെ അവർ പലരും ഇവിടെ വന്നിട്ടുള്ള മഹാലക്ഷ്മിയുടെ പഴയ പഴയ പേഷ്യൻസിൻ്റെ ഇതുപോലെ തന്നെ റിവ്യൂസും കാര്യങ്ങളും കണ്ട് അത് മനസ്സിലാക്കി അവർ വരുന്നതാണ്. വന്നതിന് ശേഷം അവർ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നല്ല അവർക്ക് തന്നെ ഒരു വിശ്വാസം തോന്നി അവർ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. സർജറി പറഞ്ഞ ഓരോ മനുഷ്യരടുത്തും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഇവിടെ വന്ന് നോക്കൂ, നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും അങ്ങനെയൊക്കെ. അങ്ങനെ ഇവിടെ വരുന്ന നമ്മൾ ഏതൊരു സർജറി കേസാണെങ്കിലും നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ആയുർവേദം അനുസരിച്ചിട്ട് പരമ്പരാഗതമായി തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് അവർക്ക് കൊടുക്കും.
ഓക്കെ, നമ്മോട് പ്രതികരിച്ചത് മഹാലക്ഷ്മി ആയുർവേദയിലെ ഡോക്ടർ അംജിത സലീമാണ്. നമ്മുടെ പുതുതായി ഇത്തരം അസുഖങ്ങളുള്ള വ്യക്തികൾക്കും മറ്റും ഈ ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെടാവുന്നതാണ്. കൃത്യമായ ചികിത്സാ രീതികൾ നിന്ന് ഈ കൃത്യമായ ചികിത്സാ രീതികളിൽ നിന്ന് വലിയ മാറ്റം ഇവിടെ നിന്ന് പലരും നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്. പതിറ്റാണ്ടിൻ്റെ പ്രവർത്തന പരിചയവുമായിട്ടാണ് ഈ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഇന്ന് മഹാലക്ഷ്മി എടവണ്ണപ്പാറയിൽ പ്രവർത്തിക്കുന്നത്. ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.